പ്രതികൂല കാലാവസ്ഥയിലും നൂറുമേനി വിളവുമായി യുവ കർഷകൻ. വെള്ളിയേപ്പള്ളി കൊഴിഞ്ഞൂർത്താഴെ അജിത് എസ് എന്ന യുവ കർഷകൻ വർഷങ്ങളായി തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ആളാണ്. മധുരമേറിയതും വിഷരഹിതവുമായ തണ്ണിമത്തനായതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് തണ്ണിമത്തൻ വാങ്ങാൻ അജിത്തിന്റെ കൃഷിയിടത്തിൽ എത്തുന്നത്.
അജിത്ത് ഇൻഫോ പാർക്കിൽ സ്വന്തമായി IT കമ്പനിയിൽ ജോലിക്കൊപ്പം കൃഷിയോടുള്ള താൽപര്യം മൂലം തണ്ണിമത്തൻ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇതര സംസ്ഥാനത്തു നിന്നും എത്തുന്ന തണ്ണിമത്തനെ ഇനി ആശ്രയിക്കേണ്ടതില്ലെന്നുകൂടി തെളിയിക്കുകയാണ് യുവ കർഷകൻ. ഇതോടൊപ്പം ചീര, വെള്ളരി, പടവലം, പാവൽ എന്നിവയും കൃഷി ചെയ്യുന്നു. മാത്രമല്ല, വാഗമണിൽ സ്ട്രോബെറി കൃഷിയുമുണ്ട്. കൃഷി ചെയ്ത തണ്ണിമത്തൻ വിളവെടുപ്പ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയായിട്ടും മധുരമേറിയതും വിഷരഹിതവുമായ തണ്ണിമത്തൻ ആയതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് കേട്ടറിഞ്ഞ് തണ്ണിമത്തൻ വാങ്ങുവാൻ അജിത്തിന്റെ കൃഷിയിടത്തിൽ എത്തുന്നത്. കൊറോണ കാലത്ത് വർക്ക് ഫ്രം ഹോം സമയത്താണ് തണ്ണിമത്തൻ കൃഷിയിലേക്ക് സജീവമായത്. കുട്ടിക്കാലം മുതൽ അച്ഛനോടൊപ്പം കൃഷിപ്പണികളിൽ സഹായിയായിരുന്നു അജിത്ത്. പ്രിസിഷൻ ഫാമിംഗ് അഥവാ കൃത്യതാ കൃഷിയാണ് സ്വീകരിക്കുന്നത്. പച്ചക്കറിക്കൊപ്പം പരീക്ഷണമെന്ന നിലയിലാണ് തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഡ്രിപ്പ് ഇറിഗേഷൻ പദ്ധതിയിലാണ് കൃഷിരീതി. നാടൻ ഉൽപ്പന്നമായതുകൊണ്ട് നല്ല ഡിമാൻഡാണ്. കൃഷിക്കാരനായ അച്ഛൻ KV ശശികുമാറിന്റെയും അമ്മ M രത്നകുമാരിയുടെയും രണ്ട് മക്കളിൽ രണ്ടാമത്തെയാളാണ് അജിത്ത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഭാര്യ രോഹിണിയുടെ പൂർണ്ണ പിന്തുണയും അജിത്തിനുണ്ട്. 5 വയസ്സുകാരൻ അഭിമന്യു അച്ഛനോടൊപ്പം കൃഷിയിടങ്ങളിൽ എത്താറുണ്ട്. വിത്തിട്ട് മുളച്ചാൽ 2.5 മാസക്കാലം കൊണ്ട് വിളവെടുക്കാൻ കഴിയും. ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. വിഷരഹിത തണ്ണിമത്തൻ ആയതുകൊണ്ട് തന്നെ ഈ തണ്ണിമത്തൻ വാങ്ങാൻ നിരവധി ആളുകൾ എത്താറുണ്ട്.
ഞാൻ കഴിഞ്ഞ 5 കൊല്ലമായിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 8 ഏക്കറോളം സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. തണ്ണിമത്തൻ മാത്രമാണ് ഇപ്പം കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 50,000 കിലോയോളം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടനിലക്കാരില്ലാതെ നമ്മുടെ ഫാമിലിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇവിടെ വരുന്നവർക്ക് നമ്മൾ 30 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ പുറം കടകളിലേക്കൊന്നും നമ്മളങ്ങനെ കൊടുക്കാറില്ല. വേറെ ഒരു ഔട്ട്ലെറ്റ് ഉള്ളത് നമ്മുടെ ഒരു നേഴ്സറി ഉണ്ട്. അത് എലിക്കുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയും ഇവിടെയും മാത്രമേ ഉള്ളൂ നമ്മൾ തണ്ണിമത്തൻ്റെ സെയിൽ ഉള്ളത്.
ആദ്യം 50 സെന്റിൽ 1500 വിത്തുകളാണ് നട്ടത്. അതിൽ നിന്ന് ഏകദേശം 50,000 കിലോയോളം വിളവ് കിട്ടി. ഇപ്പോൾ 3.5 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നു. ഏകദേശം 20,000 കിലോയോളം വിളവെടുപ്പിന് തയ്യാറായി നിൽക്കുന്നു. വിഷരഹിത തണ്ണിമത്തൻ ആവശ്യമുള്ളവർക്ക് നേരിട്ട് കൃഷിയിടത്തിൽ നിന്ന് മേടിക്കാനുള്ള സൗകര്യം ഉണ്ട്. പാലാ കടപ്പാട്ടൂർ ബൈപ്പാസ് വഴി മുത്തോലിക്കടവ് റൂട്ട് വെള്ളിയപ്പള്ളിയിലാണ് തണ്ണിമത്തൻ പാടം. വിഷരഹിത തണ്ണിമത്തൻ വാങ്ങിക്കുവാൻ വിളിക്കേണ്ട നമ്പർ 8075421708. i4U news, Pala.